ഹരേ കൃഷ്ണ. കർക്കിടകം രാശി, രാശിചക്രത്തിലെ നാലാമത്തെ രാശിയായ കർക്കിടകം. ഈ അഞ്ച് ശീലങ്ങൾ ഇന്ന് തന്നെ മാറ്റുക, അല്ലെങ്കിൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും. രാശിസ്വാമി ചന്ദ്രൻ. രാശിയുടെ തത്വം ജലമാണ്. കുറ്റവും കുറവുമില്ലാത്ത ആരും ഈ ലോകത്തിലില്ല. പക്ഷേ അത് സ്വയം കണ്ടുപിടിച്ച് തിരുത്തുവാൻ കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ തീർച്ചയായും വിജയിക്കും. നല്ലത് എല്ലാവരും പറയും, പക്ഷേ കുറവുകൾ ആരും പറയുകയില്ല. ആരെങ്കിലും പറഞ്ഞാൽ ഓർത്തോളൂ, നിങ്ങൾക്ക് അവർ സ്വന്തമാണെന്ന്. ഈ വീഡിയോയിൽ കർക്കിടക രാശിക്കാരുടെ അഞ്ച് കുറവുകൾ, അഞ്ച് ശീലങ്ങൾ എന്തെല്ലാമെന്നാണ് പറയുന്നത്. ഈ അഞ്ച് ശീലങ്ങൾ മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ, മാരീഡ് ലൈഫിൽ, പ്രൊഫഷണൽ ലൈഫിൽ, ഫ്രണ്ട്ഷിപ്പിൽ എല്ലാം പരാജയങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കി നിങ്ങൾ തീർച്ചയായും ചേഞ്ച് ചെയ്യുക. നിങ്ങളുടെ രാശിസ്വാമി ചന്ദ്രനാണെന്ന് പറഞ്ഞു. ചന്ദ്രനൊരു വാട്ടർ പ്ലാനറ്റാണ്. അതുപോലെ തന്നെ കർക്കിടക രാശിയും ജലതത്വം. അപ്പോൾ ഇത് രണ്ടും കൂടി ആയപ്പോഴാണ് നിങ്ങൾക്ക് ഈ സ്വഭാവങ്ങളൊക്കെ വരിക. ചന്ദ്രൻ എന്ന് പറയുന്നത് രണ്ടേകാൽ ദിവസം കൊണ്ട് ഒരു രാശി പരിവർത്തനം ചെയ്യുന്നു. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, തീർച്ചയായും കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ എന്തൊക്കെയെന്ന് പറയുന്നുണ്ട്. ഒന്നാമത്തെ ശീലം ഓവർ തിങ്കിങ്. അധികം ചിന്തിക്കുന്നവർ. ഇവരുടെ രാശിസ്വാമി ചന്ദ്രൻ. ചന്ദ്രൻ പ്രതിനിധീകരിക്കുന്നത് മനസ്സ്. മനസ്സിൻ്റെ കാരക്കാണ് ചന്ദ്രൻ. അപ്പോൾ മനസ്സ് എങ്ങനെ ശാന്തമായിരിക്കും? ചന്ദ്രനും ജലരാശിയാണ്. വെള്ളം കയ്യിലെടുത്താൽ നിൽക്കുമോ? അത് ഫ്ലോ ചെയ്തുകൊണ്ടേയിരിക്കും, ചലിച്ചുകൊണ്ടേയിരിക്കും. കർക്കിടക രാശിക്കാരും എപ്പോഴും ഇങ്ങനെയാണ്, എപ്പോഴും ഓവർ തിങ്കിങ് കൊണ്ട് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നവർ. ഇത് കാരണം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവർ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതും എല്ലാം അങ്ങ് ചിന്തിച്ച് ചിന്തിച്ച് ഇവരുടെ ലൈഫ് അങ്ങനെ ഒരു ഓവർ തിങ്കിങ് ആക്കി മാറ്റുന്നു. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായും കൺട്രോൾ ചെയ്യുക. പാസ്റ്റിനെ വിട്ടുകളയുക. ഫ്യൂച്ചർ വരാനിരിക്കുന്നത് അത് വന്നുകൊള്ളും. നിങ്ങൾ പ്രസൻറ്റ് ലൈഫിൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ലൈഫ് നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ ശീലം പ്രോക്രാസ്റ്റിനേഷൻ. ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതെ മാറ്റിവയ്ക്കുക, നീട്ടിക്കൊണ്ട് നീട്ടിക്കൊണ്ട് പോവുക, ഡിലേ ചെയ്യുന്നവർ.
അറുപത്തിനാല് കലയുടെയും ഉടമയാണ് ഇവർ. പക്ഷേ അവർ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്നതിനുള്ള ഒരു മടി ഇവരിൽ എപ്പോഴും കാണുന്നതാണ്. ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിനുള്ള കഴിവ്, ക്ഷമത, വിവരം എല്ലാം ഇവരിലുണ്ട്. എങ്കിലും ഉത്തരവാദിത്തങ്ങൾ നീട്ടിവെക്കുക, ഡിലേ ചെയ്യുക, പെൻഡിങ്ങിൽ വയ്ക്കുക, പിന്നെ നോക്കാം, ഞാൻ ചെയ്തോളാം എന്നാണ് ഇവർ വിചാരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ലൈഫിൽ വിജയിക്കണമെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ചേഞ്ച് ചെയ്തേ പറ്റൂ. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ കർക്കിടക രാശിക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇതിനു വേണ്ടി കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെയാണോ ഇല്ലയോ എന്ന്. മൂന്നാമത്തെ ശീലം ലാക്ക് ഓഫ് ഇമോഷണൽ കൺട്രോൾ. നിങ്ങളുടെ സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയാത്തവർ. ഇവരിൽ ഫുൾ ഓഫ് ഇമോഷൻസ് ആണ്. കൂടാതെ ഇവരെ കൂടാതെ വൃശ്ചിക രാശിക്കാർ, ചിങ്ങരാശിക്കാർ, കുംഭം, മീനം ഒക്കെയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കർക്കിടക രാശിയും വൃശ്ചിക രാശിക്കാരുമാണ്. ഇത് കാരണം പ്രസന്റിൽ, വർത്തമാനത്തിൽ ജീ വർത്തമാന ജീവിതത്തിൽ ഇപ്പോഴുള്ള പ്രസന്റ് ലൈഫിൽ എൻജോയ് ചെയ്യുവാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ഏറ്റവും പ്രാധാന്യം നിങ്ങളുടെ വർത്തമാനകാലം തന്നെ. കഴിഞ്ഞ കാലങ്ങളെപ്പറ്റി വിട്ടുകളയുക, ഫ്യൂച്ചറിനെ പറ്റി, വരാനിരിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളെപ്പോലും ഇവർ അത് വിട്ടുകളയാതെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർ തന്നെയാണ് ഇവരുടെ ഈ ഇമോഷണൽ ഇമോഷണലായിട്ടുള്ള ഈ ലൈഫിന് നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി. അതുകൊണ്ട് ഈ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളെ തന്നെ ചേഞ്ച് ചെയ്തു നല്ലൊരു ജീവിതം, ഇപ്പോഴത്തെ ജീവിതം, വർത്തമാന ജീവിതം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക. നാലാമത്തെ ശീലം അവോയ്ഡിങ് റെസ്പോൺസിബിലിറ്റീസ്. ഉത്തരവാദിത്തങ്ങളെ അവോയ്ഡ് ചെയ്യുക. കർക്കിടക രാശി എന്ന് പറയുന്നത് റാണിയുടെ രാശി, ചിങ്ങം രാശി രാജാവിൻ്റെ. റാണി കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കില്ലല്ലോ. ഉത്തരവാദിത്തം പെട്ടെന്ന് ഏറ്റെടുക്കുവാൻ ഇവർക്ക് കഴിയുകയില്ല. പക്ഷേ ഏറ്റാൽ അത് ഭംഗിയായി ചെയ്യുന്നതിനുള്ള ഒരു കഴിവും ഇവരിലുണ്ട്. അതുകൊണ്ട് എല്ലായിടത്തും ഏതു ബന്ധങ്ങളിൽ ആണെങ്കിലും ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോയി ഏറ്റെടുത്ത് അത് അത് തീർക്കുക. നിങ്ങൾക്ക് അറിയാം നിങ്ങൾ ഇതിനുള്ള കഴിവുണ്ടെന്ന്. പക്ഷേ നിങ്ങളുടെ നിങ്ങൾക്ക് അത് ചെയ്യുന്നതിനുള്ള ഒരു മടി കാരണം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാറില്ല. അത് മനസ്സിലാക്കി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നല്ല രീതിയിൽ അത് നിങ്ങൾ തീർക്കുക. അതാണ് ചെയ്യേണ്ടത്. അഞ്ചാമത്തെ സ്വഭാവം, ഇത് നൂറ്റൊന്ന് ശതമാനം നിങ്ങളിലുള്ളതാണ്. നിങ്ങൾ സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യുക. അതാണ് ലേസിനെസ്, മടി. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ മടി മാറ്റിവെക്കുക. പക്ഷേ ഇവരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ ഏറ്റവും വലുതായിരിക്കും. ചെറിയ ചെറിയ ആഗ്രഹങ്ങളെക്കുറിച്ചൊന്നുമല്ല ഇവർ ചിന്തിക്കുക. വലിയ വലിയ ആഗ്രഹങ്ങൾ ഇവരിലുണ്ട്. ഈ ആഗ്രഹങ്ങൾ ഇവർ സ്വപ്നത്തിൽ ഇങ്ങനെ സാക്ഷാത്കരിക്കുന്നതായിട്ട് ഇവർ നോക്കുന്നു. അതുകൊണ്ട് സ്വപ്നത്തിൽ വെക്കാതെ അത് നിങ്ങൾ ആക്ഷനിൽ കൊണ്ടുവരിക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ.
അതുകൊണ്ട് കർക്കിടക രാശിക്കാരെ, ഈ അഞ്ച് ശീലങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് മാറ്റിവെക്കേണ്ടതാണ്. നിങ്ങളുടെ ഡ്രീംസ് ഡിസയേഴ്സൊക്കെ വളരെ അധികമാണ്. അത് നിങ്ങളുടെ ആക്ഷനിൽ നിത്യജീവിതത്തിൽ നിങ്ങൾ അത് പ്രാവർത്തികമാക്കി അതിനെ അതിനെ സാക്ഷാത്കരിക്കുവാൻ നിങ്ങൾക്കുള്ള കഴിവ് നിങ്ങൾക്കുള്ള കഴിവും ദൈവം തന്നിട്ടുണ്ട്. ആ കഴിവനുസരിച്ച് നിങ്ങൾ മാക്സിമം പ്രയത്നിച്ച് നിങ്ങളുടെ ജീവിതം സ്വപ്നത്തിലല്ല, നിങ്ങളുടെ ജീവിതം നല്ല ആക്ഷനിലൂടെ നല്ല ജീവിതം നയിക്കുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. മാതാപിതാക്കളെ സംരക്ഷിക്കുക. അവർക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അരമണിക്കൂറിൽ അവർക്ക് വേണ്ടി ചിലവഴിക്കുക. അതുപോലെ തന്നെ ചന്ദ്രൻ്റെ, നിങ്ങളുടെ രാശിസ്വാമിയായ ചന്ദ്രൻ്റെ ബീജമന്ത്രം ഒരു നൂറ്റെട്ട് തവണ ഒരു ദിവസം നിങ്ങൾ ചെയ്യുക. നൂറ്റെട്ട് തവണ ചെയ്യുവാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു പതിനൊന്ന് പ്രാവശ്യമാണേലും ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. സമയമില്ലാത്തവർ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ചെയ്യുക. ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. സൂര്യദേവന് ജല അർപ്പണം ചെയ്യുമ്പോൾ ഒരു കോപ്പർ മൊന്തയിലോ കിണ്ടിയിലോ അതിൽ ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവ്, ഒരു നുള്ളു കുങ്കുമമിട്ട് വേണം നിങ്ങൾ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യാൻ. വീഡിയോ ഇത്രമേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ കേട്ടതിന് ശേഷം സത്യസന്ധമായി കമൻറ്റ് ചെയ്യുക, നിങ്ങൾ എത്ര ശതമാനം ഇതിൽ നിങ്ങൾ യോജിക്കുന്നു ഉണ്ടെന്ന്. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो।